സ്ലാമലേക്ക എല്ലാവരും യാല്ലാവും എല്ലാവരും എല്ലാവരും രാത്രി നാനും രാത്രി ഇന്നത്തെ നമ്മൾ റെസിപ്പി ഒരു മീൻഡ കക്കസീപ്പലാക്കിയിട്ട് ഒരു തെൽ ആങ്കിപ്പലാക്കിയിട്ട് തെൽ കക്ക വളിക്കുകേ അതൊരു കക്കാ ആക്കുവാണെങ്കിൽ മീൻഡോ അത് നാ ഒരു മൂന്ന് ഐൽ എടുത്തിട്ട് ചെറിയ എന്താ കിളീൻ ആക്കിയിട്ട് ചെറിയ ചെറിയ പീസ് കട്ട് ആക്കി അതിൽ പിന്നെ മുളവും ചന്ത ക കലുകിട്ട് ബച്ചയാ നില അഞ്ചി വെച്ചിരുന്ന ബെച്ചാ വെച്ചെങ്കിൽ ചന്ത കലറും ആടും பின்ன சாப்பிட்டாங்க வேக மிக்ஸி ஜாரில் அரையிடு அதே போலேயுமே தெளி பேசப்பு ஒரு சிறிய கண்டு நீரில் தெல் கொத்தம்பரி மென் மென் தரக்காய் தெல் தெல் ஜீராக அதில் பின்ன கடுகு தெல் தெலுப்புளி இதோட மிக்ஸி அரகிட்டு எல்லாம் இதில் அரக்கோணாங்க மீனும் சைடில் விற்குவா இதெல்லாம் மிக்சி அரைக்கிட்டு அரக்குவா சந்த முளகடெல்லாம் புளிஞ்சிட்டு தண்ணி எடுக்கணும் எடுத்துட்டு மிக்ஸி அரைக்கிடுவாட்டு ഇനി ഇത് ഇത്തിട്ട് അരച്ചിട്ട് മിക്സി ഇട്ടിട്ട് ചെന്ത അരിച്ചിട്ട് പേസ്റ്റ് നല്ല പേസ്റ്റ് അരച്ചിട്ട് അരിച്ചിട്ട് നല്ല കമ്മണ ബന്ധ ഉണ്ടു ബേസൊപ്പിട്ട് ഫ്രൈ ആക്കിട്ട് ഇന്നും കമ്മണി വണ്ടു നല്ല ടേസ്റ്റ് കൂടിക്കുറി ഇന്ന് നങ്ങ മസാല ആക്കുവ കക്കാക്കോ ഇത്ര വേണ്ട മലോ ഒരു തെല് മലോമയോ തെല് മലോ യാരമേ ഉണ്ടുത്ര എത്ര നമുക്ക് ബേനോ നോക്കിയിട്ട് നമുക്ക് അന്നജ് ഇട്ട് അത് അന്തജ്ൽ നന്നിട്ട് ഒരു ബാലേല ഒരു തെല് എണ്ണ ഗിത്തിട്ട്

ഇത്ര മല പേരോ കണ്ടി വെച്ചിരുന്നത് ഈ മുറടക്കി ബീത്തിട്ട് ഇപ്പം മിക്സ് ആക്ക മിക്സ് ആക്കിയിട്ട് മിക്സാരത്തിൽ തന്നെ ബീച്ചിട്ട് അതും ബീച്ചിട്ട് പാക്ക് ആക്കൊണ്ടിട്ട് നല്ല പാക്കോണം മിക്സരൻ്റെ മുള അല്ലെ കറി വേസ്റ്റ് ആക്കില്ല ചെന്ത കലീനാക്കിയിട്ട് എടുക്കണം ഇത് പാക്ക് ആട്ട് ഉപ്പിട്ടിട്ട് പാകു ഇത് നല്ല പാച്ച ഒന്ന് കൊണ്ട് ഇടുവ മീനെല്ലാം മീൻ ഇട്ടിട്ട് ചന്ത പേക്കണം പുളിമിൻച്ചി പിന്നെ മീൻ്റെ കക്ക എല്ലാം ചെല്ലാമതി കരിക്ക് ചന്ത വേപട്ടി മീൻ ഇതിൽ ഒരു അഞ്ച് നിമിഷം ചന്ത വേപ്പാട്ടു മീൻ ഇല്ല കക്ക റെഡി ആയിട്ട് നല്ല ടേസ്റ്റ് ഗ്യാസ് ഓഫ് ആക്കി ಚಮ್ಮೆಗಾಪಾಟಿ ಮೀನವರು ನಮ್ಮ ತರದ್ರು ಪಲ್ಯ ಅವರು ಮೀಯೋ ಗ್ಯಾಸ್ ಹಾಪತಿ ಕೂಡ ಕೆಲ ಚಪ್ಪ ಆಮೇಲೆ ತದ್ದವರು ಇಂಡಕ್ಕೆ ಅಕ್ಕ ರೆಡಿ ಆಯ್ತು ನೋಕರು ಚಪ್ಪೆ ಆಯ್ತಪ್ಪ ನಲ್ಲ ಟೇಸ್ಟ್ ಪದಂಡು ಸೊ ಅದು ನಲ್ಲ ಟೇಸ್ಟ್ ಅವರು ಎಂಚವ್ರೂ ಎಲ್ಲ ಅವ್ರ ಪ್ಲೇಟ್ ಕೂಡ ರೆಡಿ ಆಯ್ತು ನೋಕರು ವೀಡಿಯೋ ಇಷ್ಟ ಆಗಿಂಗೆ ವೀಡಿಯೋಗ ಲೈಕ್ ಹಾಕರು ಫ್ಯಾಮಿಲಿ ಫ್ರೆಂಡ್ಸ್ಗೆಲ್ಲ ಕಟ್ತಾಂಗ್ ನೋಡಿಟ್ಟು ಲೈಕ್ ಹಾಕೊಟ್ಟು ವೀಡಿಯೋ ಇಷ್ಟ ಆಗಿಂಗ ವೀಡಿಯೋಗೆ ಲೈಕ್ ಹಾಕಟ್ಟು